എത്ര പഴകിയ കിച്ചൺ സിങ്ക് ഇനി വെട്ടിത്തിളങ്ങും. ഈ ഒരു സൂത്രം മാത്രം ചെയ്താൽ മതി. അതുപോലെ തന്നെ കുറച്ച് നല്ല നല്ല കിച്ചൺ ടിപ്സുകൾ കൂടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട് ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണണം. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകാം. ഹലോ ഫ്രണ്ട്സ്, കേക്ക് ആൻഡ് കേക്ക്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് ടിപ്പുകൾ കളക്ട് ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ടു നോക്കൂ, ഒന്ന് ചെയ്തും കൂടെ നോക്കൂ കേട്ടോ. ഫസ്റ്റ് ടിപ്പ്, നമ്മുടെ വീട്ടിൽ നമ്മുടെ കിച്ചൺ സിങ്ക് നല്ലപോലെ ക്ലീനായി കിടന്നാൽ പോലും ഇതുപോലെ വെള്ളം പോകാതെ കിടക്കില്ല, ചെറിയ ബ്ലോക്കായിട്ടൊക്കെ കിടക്കും. അപ്പോൾ നമ്മൾ വെളിയിൽ നിന്നൊക്കെ ആളെ പിടിച്ച് നന്നാക്കി എടുക്കുകയൊക്കെ ചെയ്യും. പക്ഷെ നിങ്ങൾ ഇതുപോലൊന്ന് ചെയ്ത് നോക്കൂ. ഡേറ്റ് കഴിഞ്ഞ ഗുളിക ആരും കളയരുത്. ഡേറ്റ് കഴിഞ്ഞ ഏത് ഗുളികയാണെങ്കിലും കുഴപ്പമില്ല. ആ ഒരു ഗുളികകളെല്ലാം എടുത്ത് വെച്ചിട്ട് ഞാൻ ഈ ചെയ്യുന്ന പോലെ തന്നെ നിങ്ങളൊന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ ഡേറ്റ് കഴിഞ്ഞാൽ കുറച്ച് ഗുളിക ഞാൻ എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് paracetamol ഇൻ്റെ ഗുളിക എടുക്കാം, ഏത് ഗുളിക വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാമായിരുന്നു കേട്ടോ. എന്നിട്ട് ഞാൻ അതിലേക്ക് ഞാനിപ്പോൾ കുറച്ചേറെ ഗുളികകൾ എടുക്കുന്നുണ്ട്. ഈ ഗുളിക എടുത്തതിന് ശേഷം ഞാനതൊന്ന് പൊടിച്ചിട്ടാണ് ചേർക്കുന്നത്. ഇപ്പോൾ ഇവിടെ ഒത്തിരി ഗുളികകളുണ്ട്. നമ്മളെല്ലാവരും ഓരോ അസുഖക്കാരൊക്കെ ആയിരിക്കും. ഇഷ്ടംപോലെ ഗുളികകൾ നമ്മുടെ വീടുകളിൽ ഡേറ്റ് കഴിഞ്ഞൊക്കെ കാണും അല്ലേ. അപ്പോൾ അതേ ഇത് പനിയുടെ ചുമയുടെ അങ്ങനെയൊക്കെ ഒത്തിരി ഗുളികകളുണ്ട്. ഞാൻ ആ ഗുളികയെല്ലാം ഒന്ന് എടുത്തിട്ട് ഒരു ചിരട്ടയിൽ വെച്ചൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ടൊരു ബൗളിലേക്ക് ആക്കി കൊടുക്കാം. അതിനുശേഷം നമുക്കിതിനകത്ത് മെയിനായിട്ട് വേണ്ടത് ഈനോ ആണ്. അപ്പോൾ ഈ ഈനോയുടെ എഫക്റ്റ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമായിരിക്കും. നമ്മളിത് ഗ്യാസൊക്കെ കയറുമ്പോൾ കുടിക്കാൻ മാത്രമല്ല, ഇങ്ങനെ ബ്ലോക്കൊക്കെ മാറ്റാനൊക്കെ സൂപ്പർ സാധനമാണ് കേട്ടോ. സിങ്ക് ക്ലീൻ ചെയ്യാനും ചെറിയ ചെറിയ ബ്ലോക്ക് മാറ്റാനൊക്കെ വളരെ നല്ലതാണ് ഈനോയും. അപ്പോൾ അതേ ഞാൻ അതിൽ കുറച്ച് ഒന്നിട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നല്ല തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഈ തിളച്ച വെള്ളം അപ്പോൾ നല്ലൊരു എഫക്റ്റാണ് കേട്ടോ. നല്ല പതഞ്ഞ് പൊങ്ങും ഇത്. എന്നിട്ട് ആ ഒരു ചൂടോട് കൂടി വേണം നമ്മൾ സിങ്കിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ. അപ്പോൾ അതിന് മുമ്പ് നമ്മൾ സിങ്കിലെ ആ അഴുക്കൊക്കെ ഉണ്ടെങ്കിൽ ആ ബ്ലോക്കൊക്കെ ഒന്ന് മാറ്റിയെടുത്തിരിക്കണം. അതായത് ആ വെള്ളമെല്ലാം കളഞ്ഞിരിക്കണം. എന്നിട്ട് ആ സിങ്ക് നല്ല ക്ലീൻ ചെയ്തതിന് ശേഷം അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ആ ഒഴിച്ചു കൊടുക്കുന്ന മുമ്പ് കുറച്ച് ഈനോ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് കുറച്ചങ്ങ് ഇട്ട് കൊടുക്കുമ്പോൾ നല്ലപോലെ പതഞ്ഞ് വരും കേട്ടോ. ഈ പതഞ്ഞ് വന്ന് ഒരു 2 മിനിറ്റ് അങ്ങനെ തന്നെ ഇട്ട് കൊടുത്തതിന് ശേഷം വേണം ഈ നമ്മൾ ആ ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ സൊല്യൂഷൻ ഉണ്ടല്ലോ, ഗുളികയുടെ ആ ഒരു സൊല്യൂഷൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാവുള്ളൂ. അപ്പോൾ 2 മിനിറ്റ് ഞാൻ ആ ഇനോ ഇതിലേക്ക് ഇട്ട് വെച്ചതിന് ശേഷം മാത്രമാണ് ഞാൻ ആ ഒരു സൊല്യൂഷൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. കൊടുത്തു കഴിയുമ്പോഴത്തേക്കും ഈ ഇനോടെ ഇതിൻ്റെ എല്ലാം കൂടെ ആ കിച്ചൺ സിങ്കിലേക്ക് പോയി കഴിയുമ്പോഴത്തേക്കും ആ ചെറിയ ചെറിയ ബ്ലോക്കുകളെല്ലാം മാറുന്നതാണ്. അത് മാത്രമല്ല പായലൊക്കെ പിടിച്ചിരിക്കുക, അഴുക്കൊക്കെ ഈ സിങ്കിൽ എപ്പോഴും നമ്മൾ യൂസ് ചെയ്യുന്നതല്ലേ, അതെല്ലാം ഇളകി പോകുന്നതും ആ ബ്ലോക്ക് മാറുന്നതാണ്. അത് മാത്രമല്ല ബാഡ് സ്മെല്ലൊക്കെ ഉണ്ടെങ്കിൽ പോകുന്നതായിരിക്കും. ഈ ചെറിയ പല്ലി പാറ്റ പഴുതാരയൊക്കെ കയറി വരുന്ന ഒന്നും ഉണ്ടാകത്തില്ല കേട്ടോ. അപ്പോൾ ഈ കിച്ചൺ സിങ്ക് രാത്രി നമ്മൾ ക്ലീൻ ചെയ്തിട്ടതിന് ശേഷം മാത്രമേ ഇത് ചെയ്യാവുള്ളൂ. എന്നിട്ട് കുറച്ച് നേരം ആ ഇതൊന്ന് ഒഴിച്ച് കൊടുത്തതിന് ശേഷം അതിൻ്റെ ഒരു മിനിറ്റ് 2 മിനിറ്റ് കഴിയുമ്പോൾ കുറച്ച് പച്ചവെള്ളം കൂടെ ഒഴിച്ച് നോക്കിക്കേ, ആ ബ്ലോക്ക് പെട്ടെന്ന് മാറുന്നതായിട്ട് കാണാൻ പറ്റും. ചുഴി പോലെ വെള്ളം പോവുകയും ചെയ്യും കേട്ടോ. അപ്പോൾ നിങ്ങളിതൊന്ന് ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യട്ടോ. ഇനി അടുത്ത ടിപ്പ്, ഇപ്പം നമ്മുടെ വീടുകളിലൊക്കെ നമ്മൾ ഗുളികയൊക്കെ ഒത്തിരി യൂസ് ചെയ്യുന്നവരായതുകൊണ്ട് ഇത് കണ്ടില്ലേ, ഇതുപോലെ ഒത്തിരി ആ ഗുളികയുടെ കവറുകളൊക്കെ കാണുമല്ലേ.
അപ്പോൾ ഈ സ്ട്രിപ്പൊക്കെ കളയാതെ സൂക്ഷിച്ച് വെക്കുവാണെങ്കിൽ നമുക്കിതുപോലൊക്കെ എടുക്കാൻ പറ്റും. അപ്പോൾ ഇതിൻ്റെയൊക്കെ ടിപ്പുകൾ എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട്, കാണാത്തവരൊന്ന് പോയി കാണണേ. അപ്പോൾ അത് ഇത് കണ്ടില്ലേ, ഞാനൊരു മിക്സിയുടെ ജാറ് എടുത്തിട്ടുണ്ട്. നമ്മുടെ മിക്സിയുടെ ജാറുടെ ബ്ലേഡിന് മൂർച്ചയൊന്നും ഇല്ലാതെ പോകുമ്പോൾ നമ്മളത് മാറിയിട്ട് പുതിയതൊക്കെ ഇട്ടാൽ പോലും അതിന് കുറച്ച് നാളത്തേക്കുള്ള മൂർച്ചയൊക്കെ നിൽക്കത്തുള്ളൂ. പക്ഷേ നമ്മുടെ പഴയ ആ ബ്ലേഡ് തന്നെ നമുക്ക് മൂർച്ചയാക്കി എടുക്കാം. അതിനായിട്ട് ഇത് കണ്ടില്ലേ, കുറച്ച് സ്ട്രിപ്പ് ഞാൻ ഇതുപോലെ ഈ നമ്മുടെ മിക്സിയുടെ ജാറയിലേക്ക് ഇട്ട് ഒന്ന് കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ കത്രികയും കൊണ്ട് കട്ട് ചെയ്യുമ്പം കത്രികയ്ക്ക് മൂർച്ച കിട്ടും കേട്ടോ. അപ്പോൾ ഈ രണ്ട് ടിപ്പും നിങ്ങളൊന്ന് ചെയ്ത് നോക്കേണ്ടതാണ്. ഇനി ഇതിലേക്ക് കല്ലുപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് നമുക്ക് മിക്സി ഒന്ന് നല്ലപോലെ ഒന്ന് അതൊന്ന് അരച്ചെടുക്കണം, നല്ല പൊടിച്ചെടുക്കണം, വെള്ളം ഒഴിക്കരുത്, ഒന്ന് പൊടിച്ചെടുക്കണം. ഇത് കണ്ടില്ലേ, ഇതേ രീതിയിൽ ഫൈനായിട്ടൊന്ന് പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അന്നപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും, ഈ സ്ട്രിപ്പിട്ട് നമ്മൾ ഇതിങ്ങനെ പൊടിക്കുമ്പം ഇതിൻ്റെ ഉള്ളിലത്തെ ആ ബ്ലേഡിൻ്റെ അടിഭാഗത്തൊക്കെ ചെളി പൊടികളൊക്കെ കാണും. അതെല്ലാം ഫുള്ള് പോകുന്നതും അതുപോലെ തന്നെ ആ ബ്ലേഡിന് നല്ല മൂർച്ച കിട്ടുന്നതുമാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ചെയ്തൊക്കെ നല്ല ക്ലീനായിട്ടുണ്ട്, ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യട്ടോ. ഇനി അത് മാറ്റി വെച്ചിട്ട് ഞാൻ കഴുകി കാണിക്കാം. ഇത് കണ്ടില്ല, നല്ല വെട്ടി തിളങ്ങി കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിലത്തെ നമ്മൾ എങ്ങനെയൊക്കെ ചെയ്തെന്ന് പറഞ്ഞാലും ഇതിൻ്റെ ഉള്ളിലത്തെ അഴുക്കൊക്കെ പോയാൽ ഭയങ്കര പാടാണ്. അപ്പോൾ ഈ സ്ട്രിപ്പ് ഇട്ട് അടിച്ച് കഴിയുമ്പോഴത്തേക്കും നല്ലൊരു ക്ലീനായി കിട്ടുന്നതാണ്. നല്ലൊരു എത്ര പഴകിയ മിക്സിയുടെ ജാറാണ്, അതിൻ്റെ ബ്ലേഡ് നല്ല മൂർച്ച കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഒന്ന് ചെയ്ത് നോക്കൂ. ഇനി അടുത്ത ടിപ്പിന് ഞാനൊരു ബൗളെടുത്ത് വെച്ചിട്ടുണ്ട്. ഇതുപോലെ ഡേറ്റ് കഴിഞ്ഞ കുറേ ഗുളികകൾ എടുത്തിട്ടുണ്ട്. കൂടെ ഒരു paracetamol ഇൻ്റെ ഗുളിക ഉണ്ടായിരുന്നു, അതും ഞാൻ എടുത്തിട്ടുണ്ട്. paracetamol ഇൻ്റെ ഗുളികയാണെങ്കിലും മതി കേട്ടോ. ഒരുപാട് പനിക്കൊക്കെ ഒത്തിരി ഗുളികകൾ കിട്ടുന്നതല്ലേ, അപ്പോൾ ആ ഒരു ഗുളികയാണെങ്കിലും മതി. ഈ ഒരു സൊല്യൂഷൻ റെഡിയാക്കാൻ നമുക്ക് വീട്ടിൽ പെറ്റുപെരുകി വരുന്ന പല്ലീനെയും പാറ്റാനെയും അതുപോലെ തന്നെ എലീനെയും ഒക്കെ തുരത്താൻ വേണ്ടിയിട്ടുള്ള സൂപ്പർ ഒരു സൊല്യൂഷനാണ് ഇവിടെ റെഡിയാക്കുന്നത്. അപ്പോൾ ഈ ഒരൊറ്റ സ്പ്രേ മതി കേട്ടോ. നമ്മുടെ വീടിൻ്റെ ഉള്ളിൽ നിന്നല്ല, വീടിൻ്റെ പരിസരങ്ങളിൽ തന്നെ ഇത് പൊക്കോളും. 100% റിസൾട്ട് കിട്ടുന്നതാണ്. എന്നിട്ട് ഇതിലേക്ക് കുറച്ച് പച്ചവെള്ളം ഒഴിക്കുക. ചൂടുവെള്ളത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. ഒന്ന് പൊടിച്ചിട്ടതിന് ശേഷം പച്ചവെള്ളം ഒഴിച്ചതിന് ശേഷം ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ മിക്സ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ വീട്ടിൽ ഡെറ്റോൾ ഉണ്ടെങ്കിൽ ഡെറ്റോൾ ഒരടപ്പ് ഊറ്റുക. ഇല്ലെങ്കിൽ ഇതുപോലെ ഒരു സൊല്യൂഷൻ, ഇത് നമ്മുടെ ഇവിടെ എന്തെങ്കിലും ലിക്വിഡ് ബാത്റൂമിലൊക്കെ യൂസ് ചെയ്യുന്ന എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊഴിക്കുക. അപ്പോൾ ഇതാണ് ഒഴിച്ച് കൊടുത്തിരിക്കുന്നത്. ഇത് നമുക്ക് പെരയ്ക്കകമൊക്കെ തുടയ്ക്കാനൊക്കെ നല്ലതാണ്. ഇതിപ്പോൾ നമ്മൾ ഈ ഒരു സൊല്യൂഷൻ ഉണ്ടാക്കിയതിന് ശേഷം വീടൊക്കെ തുടയ്ക്കാൻ നേരത്ത് ആ വെള്ളത്തിലേക്ക് കുറച്ച് ഈ ഒരു സൊല്യൂഷൻ ഒഴിച്ചിട്ട് വീട് തുടയ്ക്കുവാണെങ്കിൽ ഉറുമ്പ്, അതുപോലെ ചെറിയ ചെറിയ പ്രാണിക്കുട്ടികളൊക്കെ വലിഞ്ഞ് നടക്കുന്നുണ്ടല്ലേ, അതൊക്കെ അപ്പോൾ അങ്ങനെയുള്ള അവിടെയൊക്കെ വീടും മറ്റൊക്കെ തുടച്ചൊക്കെ ഇടുവാണെങ്കിൽ അങ്ങനെയുള്ള അണുക്കളോ അങ്ങനെയൊന്നും ഉണ്ടാകത്തൊന്നുമില്ല. നമ്മുടെ ബാത്റൂമിലൊക്കെ യൂസ് ചെയ്യാൻ നല്ലതാണ്. ബാത്റൂം കഴുകിയിട്ട് ശേഷം നമുക്ക് കുറച്ച് വെള്ളത്തിൽ കലക്കി ഇങ്ങനെ ഒഴിച്ചിടുവാണെങ്കിൽ ബാഡ് സ്മെല്ലൊക്കെ പോവുകയും അതിൽ കൂടെ പഴുതാരയൊക്കെ കയറി വരുന്നൊക്കെ അതൊക്കെ പോകുന്നതും, അത് മാത്രമല്ല പാറ്റയുടെ ശല്യം ഉണ്ടെങ്കിൽ അങ്ങനെ ചെയ്യുന്ന ഏറ്റവും നല്ലതാണ്. പിന്നെ ഞാൻ സ്പ്രേ ചെയ്തിട്ടിട്ടുണ്ട്. എന്നിട്ട് സ്പ്രേ ചെയ്തതിന് ശേഷം ദേ ഇത് കണ്ടില്ലേ, നല്ലപോലെ നമുക്ക് രാവിലെ ഒന്ന് തുടച്ചെടുത്താൽ മാത്രം മതി. ഞാൻ ഗ്യാസ് അടുപ്പിൻ്റെ അവിടെ അതുപോലെ തന്നെ കിച്ചൺ സ്ലാബിൽ എല്ലാം ഞാൻ ഇങ്ങനെ സ്പ്രേ ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ വീട്ടിലെ ഉറുമ്പിനെ തുരത്താനും വളരെ നല്ലതാണ് കേട്ടോ. ഇപ്പോൾ ഉറുമ്പിൻ്റെ ശല്യം തണുപ്പൊക്കെ ആകുമ്പോൾ ഒത്തിരി നമ്മുടെ ഫുഡിലെല്ലാം കയറും, ഉറുമ്പ് കയറും. അപ്പോൾ നമുക്കത് കഴിക്കാനൊക്കെ വളരെ ബുദ്ധിമുട്ടായിരിക്കും. എന്നിട്ട് അങ്ങനെ ഉറുമ്പിൻ്റെ ശല്യമൊക്കെ ഉണ്ടെങ്കിലൊക്കെ സ്പ്രേ ചെയ്യുവാണെങ്കിൽ ഉറുമ്പൊക്കെ പോകുന്നതായിരിക്കും കേട്ടോ. നല്ലൊരു സൊല്യൂഷനാണ്. അപ്പോൾ അത് നിങ്ങളൊന്ന് ചെയ്ത് നോക്കൂ. ഇനി അടുത്ത ടിപ്പ് വീട്ടമ്മമാർക്കൊക്കെ തലവേദന പിടിച്ചൊരു ടിപ്പാണ് ഇത് കേട്ടോ. ഇതൊക്കെ നമ്മുടെ വീടുകളിൽ നമ്മൾ പാന്, കുക്കറ്, ഇതൊക്കെ അടിഭാഗം, ഈ കുക്കറിൻ്റെ പാനിൻ്റെ ഒക്കെ അടിഭാഗം കരിഞ്ഞ് പിടിച്ച് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് എന്താ ചെയ്യാൻ പറ്റും? എത്ര ഉരച്ചാലും അത് പോകത്തില്ല കേട്ടോ. ഇതിൻ്റെ ഇടയിൽ ഇച്ചിരി ഇത് അരിഞ്ഞ് പിടിച്ചതാണ്. അപ്പോൾ ഇത് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ടിപ്പാണ്. പെട്ടെന്ന് തന്നെ എത്ര കരിഞ്ഞ് പിടിച്ച, ഇതിലും കൂടുതലായിട്ട് കരിഞ്ഞ് പിടിച്ചത് പാത്രമാണെങ്കിൽ പോലും നമുക്ക് നിഷ്പ്രയാസം നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാം. അതെങ്ങനെയാണെന്ന് ചോദിച്ചാൽ ഇതിലേക്ക് ആദ്യമേ കല്ലുപ്പിട്ട് കൊടുക്കുക, കുറച്ചേറെ കല്ലുപ്പിട്ട് കൊടുക്കുക. പിന്നെ അതിലേക്ക് ഒരടപ്പ് വിനാഗിരി ഒഴിച്ച് കൊടുക്കുക. പിന്നെ നമുക്ക് ഡിഷ് വാഷ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ കുറച്ച് ഡിഷ് വാഷ് കൂടെ ഒഴിച്ച് കൊടുക്കുക. പിന്നെ നമ്മൾ വെച്ചിരിക്കുന്ന മെയിനായിട്ടുള്ള സൂത്രമാണ് ഈനോ. ഈനോയും കൂടെ കുറച്ചിട്ട് കൊടുത്താൽ മതി. ബേക്കിംഗ് സോഡ ഉണ്ടെങ്കിൽ അതിടാ, ഈനോ ഉണ്ടെങ്കിൽ എനിക്ക് ഈനോ ആണ് ഏറ്റവും നല്ലപോലെ ഇഷ്ടപ്പെട്ടത് കേട്ടോ. നല്ലൊരു റിയാക്ഷൻ നടക്കും. അപ്പോൾ നല്ലപോലെ ക്ലീനായി കിട്ടുക, നല്ല വെളുത്തിട്ട് കിട്ടുമ്പോൾ അതെത്ര കരി പിടിച്ച പാത്രമാണെങ്കിലും നിങ്ങൾ ഒരു പ്രാവശ്യം ഈനോയും കൊണ്ട് ഞാൻ ഇതുപോലെ ചെയ്യുന്ന പോലെ ഒന്ന് ചെയ്ത് നോക്കേണ്ടത് തന്നെയാണ് കേട്ടോ. എന്നിട്ട് നമുക്ക് സ്ക്രബ്ബറിൻ്റെ ഒന്നിൻ്റെ ഒരാവശ്യമില്ല. സ്റ്റീലിൻ്റെ സ്ക്രബ്ബറും വേണ്ട, സാധാ സ്ക്രബ്ബറും ഒന്നും വേണ്ട. നമുക്കിത് നമ്മുടെ ഗുളികയുടെ സ്ട്രിപ്പില്ലേ, നല്ല കട്ടിയുള്ള സ്ട്രിപ്പ് എടുക്കുക. അതിനുശേഷം ഞാൻ ഈ ചെയ്യുന്ന പോലെ തന്നെ അത് വെച്ചൊന്ന് തേച്ച് നോക്കൂ. നല്ല സൂപ്പറായിട്ട് നമ്മുടെ എത്ര കരി പിടിച്ച പാത്രമാണെങ്കിലും ക്ലീനായി കിട്ടും കണ്ടോ. എന്നിട്ട് ആ സ്ട്രിപ്പിൻ്റെ ഇതുകൊണ്ട് ഇതിന് അടിഭാഗത്തെല്ലാം പിടിച്ചിരിക്കുന്ന കരിയെല്ലാം ആ ഇതിൻ്റെ സൈഡ് കൊണ്ട് ഇതുപോലെ കിള്ളി കിള്ളി നമുക്ക് കഴുകാവുന്നതേ ഉള്ളൂ. കൈയൊന്നും മുറിയത്തില്ല, സൂക്ഷിച്ച് ചെയ്താൽ മാത്രം മതി കേട്ടോ. എന്നിട്ട് ഞാൻ ഇച്ചിരി വെള്ളം കൂടെ ഒന്ന് ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഒന്ന് ഞാൻ തേച്ച് കഴുകിയെടുക്കുന്നുണ്ട് കണ്ടോ. അത്രയും ഭാഗം ഞാൻ കാണിക്കുന്നുണ്ട്, കഴുകി കാണിക്കുന്നുണ്ട്. അപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ആ അഴുക്ക് ആ കരിഞ്ഞു പിടിച്ച് എല്ലാം പോയിട്ടുണ്ട്. നല്ല പെട്ടെന്ന് തന്നെ ആ ചെളിയെല്ലാം പോയിട്ടുണ്ട് കേട്ടോ. ആ കരി ഫുള്ള് പോയിട്ടുണ്ട്. ഇനി നമ്മൾ കഴുകിയോടെ കാണിച്ചു തരാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് എല്ലാം ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ഫാമിലിയിലൊന്ന് ജോയിൻ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടെ ചെയ്താൽ മറക്കരുതേ. പിന്നെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെക്കണേ, എന്നാലേ ഞാനിടുന്ന വീഡിയോസിന് എല്ലാം നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് കണ്ടില്ലേ, ഈ ഒരു സൈഡ് കൊണ്ട് നമുക്കിതിങ്ങനെ ഒന്നിങ്ങനെ അതുകൊണ്ടൊന്ന് ഇങ്ങനെ ഉടച്ചു കൊടുത്താൽ മാത്രം അതിൻ്റെ ഇടയിൽ കയറിയിരിക്കുന്ന അഴുക്കും ചെളിയെല്ലാം പോയി വരും, പോയി കിട്ടും. നമുക്ക് നല്ല ക്ലീനായിട്ട് കണ്ടില്ലേ, നല്ല സൂപ്പറായിട്ട് ക്ലീനായിട്ടുണ്ട്. ഒരു പ്രാവശ്യമെങ്കിലും ഇങ്ങനെ കരി പിടിച്ച് ഏത് പാത്രമാണെങ്കിലും കുഴപ്പമില്ല. പിന്നെ ഞാൻ ഈ പാനെ കാണിച്ചെന്നേ ഉള്ളൂ. നിങ്ങളുടെ വീട്ടിൽ ഏത് പാത്രമാണെങ്കിലും കുഴപ്പമില്ല. ഇതേ രീതിയിൽ തന്നെ നമുക്ക് ആ പാത്രത്തിന് ഉൾഭാഗത്ത് കരിഞ്ഞു പിടിച്ചാൽ പോലും ഇങ്ങനെ തന്നെ ചെയ്യാവുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതൊന്ന് ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യും. ഇനി അടുത്ത ടിപ്പെന്ന് പറയുന്നത് നമ്മൾ ആ നേരത്തെ ഗുളികയുടെ ഒക്കെ ഒരു സൊല്യൂഷൻ റെഡിയാക്കി വെച്ചിരുന്നതിന് ആ കുപ്പിയിലേക്ക് ഒഴിച്ചെടുത്തതിന് ശേഷം കുറച്ച് നമുക്ക് രാത്രി കിടക്കാൻ നേരം സിങ്കൊക്കെ ക്ലീൻ ചെയ്തതിന് ശേഷം അതിലേക്ക് സിങ്കിലേക്ക് ഒഴിച്ചു കൊടുക്കണം. പാറ്റ പല്ലി ഒന്നും കയറി വരും, ക്ലീൻ ആക്കി ഇട്ടിരിക്കുന്ന പോലെ തന്നെ കിടക്കുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഈ ടിപ്പുകളെല്ലാവരും ഒന്ന് ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യണം. ഇനി അടുത്ത വീഡിയോയിൽ അടിപൊളി ടിപ്പുകളായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും ബായ്.